ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം പത്താം സ്കന്ധം തുടരുകയാണ്. രുക്മിണീഹരണം. പരീക്ഷിത്ത് ചോദിച്ചു, ശ്രീകൃഷ്ണ ഭഗവാൻ സുമുഖിയായ രുക്മിണിയെ രാക്ഷസവിധിപ്രകാരം വിവാഹം ചെയ്തു എന്ന് കേട്ടിട്ടുണ്ട്. ശ്രീകൃഷ്ണൻ മാഗധൻ, ശാല്വൻ തുടങ്ങിയവരെ ജയിച്ച് കന്യകയെ അപഹരിച്ച വൃത്താന്തം കേൾക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. മഹർഷേ, പാവനങ്ങളും ശോഭനങ്ങളും രാഗദ്വേഷ വിനാശകങ്ങളും നിത്യനൂതനങ്ങളുമായ കഥകൾ കേട്ടാൽ അവയുടെ മാധുര്യം ആസ്വദിച്ച ആർക്കെങ്കിലും അവയിൽ അലംഭാവമുണ്ടാകുമോ? ശ്രീശുകനരുളി, വിദർഭരാജ്യാധിപതിയായിട്ട് ഭീഷ്മകൻ എന്നു പേരായി മഹാനായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അഞ്ചു പുത്രന്മാരും സുന്ദരിയായ ഒരു പുത്രിയും ഉണ്ടായി. അവരിൽ ജ്യേഷ്ഠൻ രുക്മി, രുക്മരഥൻ, രുക്മബാഹു, രുക്മകേശൻ, രുക്മമാലി എന്നിവർ അനുജന്മാർ. അവരുടെ സോദരിയാണ് ശോഭനയായ രുക്മിണി. ഗൃഹത്തിൽ വരുന്നവർ മുകുന്ദന്റെ രൂപവീര്യ ഗുണശ്രീകൾ കീർത്തിക്കുന്നത് കേട്ട് കേട്ട് അദ്ദേഹം തനിക്ക് അനുരൂപനായ വരനാണ് എന്ന് രുക്മിണി വിചാരിച്ചു. ബുദ്ധി, ശോഭനലക്ഷണങ്ങൾ, ഔദാര്യം, സൗന്ദര്യം, സൗശീല്യം, സദ്ഗുണം ഇവ തികഞ്ഞ രുക്മിണി തനിക്ക് അനുരൂപയായ വധുവാണ് എന്ന് ശ്രീകൃഷ്ണനും കരുതിപ്പോന്നു. രുക്മിണിയെ ശ്രീകൃഷ്ണന് നൽകണമെന്ന് ബന്ധുക്കൾ ആഗ്രഹിച്ചെങ്കിലും കൃഷ്ണദ്വേഷിയായ രുക്മി ചേതിരാജനായ ശിശുപാലന് നൽകാനാണ് ആലോചിച്ചത്. അതറിഞ്ഞ രുക്മിണി വിഷാദവിവശയായി വിശ്വസ്തനായ ഒരു വിപ്രനെ ദൂതനായി ശ്രീകൃഷ്ണ സമീപം അയച്ചു. ദൂതൻ ദ്വാരകയിലെത്തി. ദ്വാരപാലകന്മാർ വിപ്രനെ അകത്തുവിട്ടു. ദൂതൻ സുവർണപീഠത്തിൽ വാണരുളുന്ന പുരുഷോത്തമനെ കണ്ടു. ബ്രഹ്മണ്യദേവനായ ഭഗവാൻ ഉടൻ എഴുന്നേറ്റ് ബ്രാഹ്മണനെ സ്വപീഠത്തിൽ ഇരുത്തി ദേവന്മാർ തന്നെ എന്ന പോലെ പൂജിച്ചു. ഊണും വിശ്രമവും കഴിഞ്ഞ വിപ്രന്റെ പാദങ്ങൾ തലോടിക്കൊണ്ട് ശ്രീകൃഷ്ണൻ സാവധാനത്തിൽ ഈ വിധം ചോദിച്ചു: അല്ലയോ ബ്രാഹ്മണോത്തമ, അനായാസമായി ലഭിക്കുന്നതിൽ സംതൃപ്തനായി അങ്ങയുടെ ധർമ്മം സജ്ജനാദൃതമായി വർത്തിക്കുന്നില്ലേ? ബ്രാഹ്മണൻ യഥാലബ്ധപരിതുഷ്ടനായി സ്വധർമ്മത്തിൽ നിന്ന് വ്യതിചലിക്കാതെ വർത്തിച്ചാൽ അതുകൊണ്ട് തന്നെ അവൻ്റെ സർവാഭീഷ്ടങ്ങളും സാധിക്കും. സ്വർഗാധിപനായാലും ഉള്ളതുകൊണ്ട് സന്തുഷ്ടനല്ലെങ്കിൽ അവന് ഏതു നേരവും അങ്ങുമെങ്ങും അലയേണ്ടതായി വരും.
നിഷ്കിഞ്ചനനാണെങ്കിലും സന്തുഷ്ടനായവൻ നിശ്ചിന്തം ശയിക്കുന്നു. യദൃച്ഛാലാഭസന്തുഷ്ടരും സ്വധർമ്മ സ്വധർമ്മനിഷ്ഠരും സർവഭൂത സുഹൃത്തുക്കളും നിരഹങ്കാരികളും ശാന്തരുമായ വിപ്രരെ ഞാൻ എപ്പോഴും ശിരസാ വന്ദിക്കുന്നു. ഹേ ബ്രഹ്മൻ, അങ്ങേക്ക് രാജാവിൽ നിന്ന് വേണ്ട പരിപാലനം ലഭിക്കുന്നില്ലേ? പ്രജകളെ വഴിപോലെ പാലിക്കുന്ന രാജാവ് എനിക്ക് പ്രിയനാകുന്നു. അങ്ങ് എവിടെ നിന്നാണ് വരുന്നത്? ക്ലേശങ്ങളൊക്കെ സഹിച്ച് ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്താകുന്നു? ഞാൻ എന്താണ് അങ്ങേക്ക് ചെയ്യേണ്ടത്? ഗോപ്യമല്ലെന്ന് വരികിൽ എല്ലാം എന്നോട് പറഞ്ഞാലും. ഇപ്രകാരം മായാമാധവൻ സാദരം ചോദിച്ചപ്പോൾ ബ്രാഹ്മണൻ സർവവും അറിയിച്ചു. രുക്മിണി പറയുന്നു, അല്ലയോ ലോകൈക സുന്ദര, കാതിൽ കൂടി അകത്ത് കടന്ന് കേൾക്കുന്നവരുടെ സർവസന്താപങ്ങളെയും ഹരിക്കുന്ന അങ്ങയുടെ ഗുണഗണങ്ങൾ കേട്ടും കണ്ണുകൾക്ക് കൃത കൃതകൃത്യതയേകുന്ന അങ്ങയുടെ രൂപസൗന്ദര്യം കേട്ടും ഹേ അച്യുത, എൻ്റെ ചിത്തം നിസ്ത്രപം അങ്ങയിൽ ആസക്തമാകുന്നു. അല്ലയോ മുകുന്ദ, അല്ലയോ നരവരോത്തമ, കുലം ശീലം രൂപം വിദ്യ താരുണ്യം ദ്രവിണം പ്രഭാവം എന്നിവയാൽ അനുരൂപനും നരലോക മനോരമനുമായ അങ്ങയെ സത്കുലപ്രസൂതയും സദ്ഗുണവതിയും സ്ഥിരമതിയുമായ ഏതൊരു കന്യക യഥാകാലം വരനായി വരിക്കുകയില്ല. അതിനാൽ ഞാൻ അങ്ങയെ ഭർത്താവായി വരിച്ചിരിക്കുന്നു. എന്നെ ഞാൻ അങ്ങേക്കായിക്കൊണ്ട് സമർപ്പിച്ചിരിക്കുന്നു. പ്രഭോ, അങ്ങിവിടെ സമാഗതനായി എന്നെ പരിഗ്രഹിച്ചാലും. ഹേ വീര, ഹേ നളിനേക്ഷണ, വനരാജന്റെ ഇരയെ ശൃഗാലൻ എന്ന പോലെ ശിശുപാലൻ എന്നെ തൊടാനിടയാക്കരുതേ. സത്കർമ്മം, യാഗം, ദാനം, നിയമം, വ്രതം, ദേവാർച്ചനം, വിപ്രവന്ദനം, ഗുരുപൂജ മുതലായവയാൽ ഞാൻ സർവേശ്വരനായ ഭഗവാനെ ആരാധിച്ചിട്ടുണ്ടെന്ന് വരികിൽ വസുദേവനന്ദനൻ വന്ന് എൻ്റെ പാണിപീഡനം നടത്തുമാറാകട്ടെ. ചൈദ്യാദികൾ എന്നെ തുടരുത്. ഹേ അജിത, നാളെ നടക്കാനിരിക്കുന്ന എൻ്റെ വിവാഹത്തിൽ അങ്ങ് സേനാപതികളോട് ഒരുമിച്ച് പ്രച്ഛന്നവേഷനായി വന്ന് മാഗധൻ്റെയും ചൈദ്യൻ്റെയും എല്ലാം പടയെ വെന്ന് വീര്യശുൽക്കയായ എന്നെ രാക്ഷസവിധി പ്രകാരം വിവാഹം ചെയ്താലും അന്തഃപുരചാരിണിയായ എന്നെ ബന്ധുക്കളെ ദ്രോഹിക്കാതെ കൈവശമാക്കാനുള്ള ഉപായം പറയാം. തലേന്നാൾ വധു കുലദേവതയായ പാർവതിയെ വന്ദിക്കാനും ആരാധിക്കാനുമായി സാഘോഷം പുറത്തേക്ക് യാത്ര ചെയ്യും. പാർവതീപതിയായ പരമശിവനും മറ്റു മഹാത്മാക്കളും ഹേ നളിനദളനയന, ആത്മശുദ്ധിക്കായിക്കൊണ്ട് ആരുടെ പാദപത്മപരാഗങ്ങൾ തേടുന്നുവോ ആ അങ്ങയുടെ അനുഗ്രഹം ലഭിക്കാത്ത പക്ഷം ഞാൻ പ്രായോപവേശമനുഷ്ഠിച്ച് പ്രാണത്യാഗം ചെയ്യും. നൂറ് ജന്മം കൊണ്ടെങ്കിലും എനിക്ക് അങ്ങയെ ലഭിക്കും. ബ്രാഹ്മണൻ പറഞ്ഞു, യദുപതേ, ഈ രഹസ്യ സന്ദേശമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലെന്താണ് വേണ്ടത് എന്ന് ആലോചിച്ച് ഉടനടി ചെയ്താലും. ശ്രീശുകനരുളി. രുക്മിണിയുടെ സന്ദേശം കേട്ട് യദൂത്തമൻ ദൂതന്റെ കരം ഗ്രഹിച്ചു ചിരിച്ചുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: അമ്മാതിരി അവളെ നനച്ച് എനിക്കും രാത്രി ഉറക്കം വരുന്നില്ല. എന്നോടുള്ള വിരോധം കൊണ്ട് രുക്മിയാണ് ഈ കാര്യത്തിൽ തടസ്സം നിൽക്കുന്നത് എന്നും എനിക്കറിയാം. എന്നിൽ അനുരക്തയും കമനീയാംഗിയുമായ അവളെ അരണിയിൽ നിന്ന് അഗ്നിയെ എന്ന പോലെ ക്ഷത്രബന്ധുക്കളെ വെന്ന് ഞാൻ കൊണ്ടുപോരുന്നുണ്ട്. ശ്രീകൃഷ്ണൻ രുക്മിണിയുടെ വിവാഹ നക്ഷത്രം അറിഞ്ഞ് സാരഥിയെ വിളിച്ച്, ഹേ ദാരുക, വേഗം തേർപൂട്ടുക എന്നരുളി ചെയ്തു. ശൈബ്യം, സുഗ്രീവം, മേഘപുഷ്പം, വലാഹകം എന്നീ കുതിരകളെയും പൂട്ടി തേര് തയ്യാറാക്കി സാരഥി മുമ്പിലെത്തി കയ്യും കൂപ്പി നിലകൊണ്ടു. വിപ്രനെയും തേരിലേറ്റി ശ്രീകൃഷ്ണൻ ഒറ്റ രാത്രി കൊണ്ട് ദ്വാരകയിൽ നിന്നും വിദർഭത്തിൽ എത്തിച്ചേർന്നു. രുക്മി രുക്മി പരാധീനനായ ഭീഷ്മകരാജൻ മകളെ ശിശുപാലന് കൊടുക്കാൻ വേണ്ട ഏർപ്പാടുകളൊക്കെ ചെയ്തു. പട്ടണത്തിലെ വഴികളും ഇടവഴികളും നെടുവഴികളുമെല്ലാം അടിച്ചു തളിച്ച് വൃത്തിയാക്കി. എങ്ങും കൊടികളും കൊടിക്കൂറകളും തൂക്കി. ഐശ്വര്യസമൃദ്ധങ്ങളായ ഗൃഹങ്ങളിൽ എങ്ങും അകിൽ മുതലായ സുഗ സുഗന്ധദ്രവ്യങ്ങൾ പുകച്ചു. ശുഭ്രവസ്ത്രങ്ങളണിഞ്ഞ് സുഗന്ധങ്ങൾ പൂശി മാലകളും ആഭരണങ്ങളും ചാർത്തി സ്ത്രീകളും പുരുഷന്മാരും വന്നുകൊണ്ടിരുന്നു. പിതൃക്കൾക്കും ദേവന്മാർക്കും പൂജ നടത്തി. യഥാവിധി ബ്രാഹ്മണർക്ക് ഭോജനം നൽകി അവരെ കൊണ്ട് ആശീർവചനങ്ങൾ ചൊല്ലിച്ചു. കന്യകയെ കുളിപ്പിച്ച് കോടിയുടുപ്പിച്ച് അലങ്കരിച്ച് ആഭരണങ്ങൾ അണിയിച്ചു. ദ്വിജന്മാർ കന്യകയ്ക്ക് മംഗളാശംസകളരുളി. ബ്രാഹ്മണർ ഋഗ്യജുസാമ മന്ത്രങ്ങൾ കൊണ്ട് വധുവിന് രക്ഷാകർമ്മം ചെയ്തു. അഥർവവേദജ്ഞനായ പുരോഹിതൻ ഗ്രഹശാന്തിക്കായി ഹോമം നടത്തി. ശാസ്ത്രവേത്താവായ ഭീഷ്മകരാജൻ ബ്രാഹ്മണർക്ക് സ്വർണം, വെള്ളി, പശുക്കൾ, വസ്ത്രങ്ങൾ, ശർക്കര ശർക്കര ചേർത്ത തിലരാശി എന്നിവ ദാനം ചെയ്തു. ഇതേ പ്രകാരം ചേതിരാജാവായ ദമഘോഷനും സ്വപുത്രനായ ശിശുപാലന്റെ അഭ്യുദയത്തിനായി വേണ്ടതെല്ലാം മന്ത്രജ്ഞന്മാരായ ബ്രാഹ്മണരെ കൊണ്ട് ചെയ്യിച്ചു. പൊന്മാലകൾ ചാർത്തിയ തേരുകളോടെ മദം പൊട്ടിയ ആനപ്പടയും ചേർത്ത് കാലാൾപ്പടയാലും കുതിരപ്പടയാലും പരിവൃതനായി ശിശുപാലൻ കുണ്ഡിനപുരത്തിലേക്ക് പുറപ്പെട്ടു. വിദർഭാധിപ വിദർഭാധിപൻ ശിശുപാലനെ എതിരേറ്റ് സാദരം സ്വീകരിച്ച് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള കൊട്ടാരത്തിൽ പാർപ്പിച്ചു. ശിശുപാലപക്ഷീയരായ ശാല്വൻ, ജരാസന്ധൻ, ദന്തവക്ത്രൻ, വിദൂരഥൻ, പൗണ്ഡ്രകൻ തുടങ്ങി അനേകായിരം പേർ അവിടെ വന്നു ചേർന്നു. ആ അരജന്മാരെല്ലാം രാമകൃഷ്ണദ്വേഷികളായിരുന്നു. കൃഷ്ണൻ പടയുമായി വന്ന് കന്യകയെ അപഹരിക്കുന്ന പക്ഷം തങ്ങളേവരും ഒത്തുചേർന്ന് കൃഷ്ണനെ എതിർത്തു തോൽപ്പിച്ച് കന്യകയെ ശിശുപാലന് തന്നെ സ്വാധീനമാക്കി കൊടുക്കണം എന്ന ആലോചനയോടെ അവരൊക്കെ സർവരണസന്നാഹങ്ങളോടും കൂടിയാണ് വന്നിരുന്നത്. കൃഷ്ണൻ ഏകാഗിയായിട്ടാണ് കന്യകയെ അപഹരിക്കാൻ പോയിരിക്കുന്നതെന്നും പ്രതിപക്ഷികൾ പോരിനൊരുങ്ങുന്നുണ്ടെന്നും കേട്ട് ബലരാമൻ കലഹമുണ്ടാകാനിടയുണ്ടെന്ന് കരുതി അനുജനോടുള്ള സ്നേഹാധിക്യത്താൽ ചതുരംഗപ്പടയുമായി അതിവേഗം കുണ്ഡിനത്തിലേക്ക് യാത്രയായി.
കൃഷ്ണനെ പ്രതീക്ഷിച്ചു കഴിയുന്ന രുക്മിണി ദൂതദ്വിജൻ മടങ്ങി വന്ന് കാണാഞ്ഞ് ഈ വിധം ചിന്തയിലാണ്ടു. ഹാ, ചെന്താമരക്കണ്ണൻ വന്നെത്തിയില്ലല്ലോ, എന്താണ് കാരണമെന്ന് മനസ്സിലാകുന്നില്ല. ഭാഗ്യഹീനയായ എൻ്റെ വിവാഹമായി ഈ രാവും കൂടി കഴിഞ്ഞാൽ ഞാൻ അയച്ച ദൂതനും ഇനിയും മടങ്ങിയെത്തിയിട്ടില്ലല്ലോ. ആ കല്യാണരൂപൻ എന്നിൽ എന്തെങ്കിലും ദോഷം കണ്ട് പാണിഗ്രഹണത്തിൽ വിമുഖനാണെങ്കിൽ ആ അനിഷ്ടവാർത്ത അറിയിക്കാൻ മടിച്ചിട്ടായിരിക്കുമോ വിപ്രൻ ഇനിയും മടങ്ങി വരാത്തത്? ദുർഭഗയായ എൻ്റെ പേരിൽ വിധാതാവോ പരമശിവനോ പ്രസാദിച്ചിട്ടില്ല. പർവ്വതരാജപുത്രിയായ ഗൗരിയും എനിക്ക് അനുകൂലയല്ല. ഈ വിധം ആലോചിച്ച് കൃഷ്ണാനുരക്തഹൃദയായ കന്യക കണ്ണീർ വാർത്തുകൊണ്ട് കണ്ണടച്ചു. കൃഷ്ണനെ കാത്തു കേഴുന്ന അവളുടെ ഇടം തുടയും കയ്യും കണ്ണും പ്രിയസൂചകമായി തുടിച്ചു. അപ്പോഴേക്കും ദൂതദ്വിജൻ അന്തഃപുരത്തിൽ കന്യാസമീപം എത്തി. ബദ്ധപ്പാടില്ലാതെ പ്രസന്നമുഖനായി വരുന്ന വിപ്രനെ കണ്ട് ലക്ഷണ അഭിജ്ഞയായ കന്യക മന്ദഹാസ പുരസ്സരം വിവരം ചോദിച്ചു. യദൂത്തമൻ വന്നു ചേർന്നിരിക്കുന്ന വിവരവും അവളെ കൊണ്ടുപോകാൻ അദ്ദേഹം ശപഥം ചെയ്തിരിക്കുന്നുവെന്ന വാർത്തയും ദൂതൻ പറഞ്ഞു. കൃഷ്ണൻ വന്നുവെന്നറിഞ്ഞ് സന്തോഷപരവശിയായ രുക്മിണി സന്ദേശഹരന് നൽകാൻ മതിയായ വസ്തു ഒന്നും കാണാഞ്ഞ് അദ്ദേഹത്തെ നമസ്കരിച്ചു. സ്വപുത്രിയുടെ വിവാഹ മഹോത്സവം കാണാൻ കൗതുകം പൂണ്ട് രാമനും കൃഷ്ണനും വന്നിരിക്കുന്നു എന്നു കേട്ട് ഭീഷ്മകരാജൻ വാദ്യഘോഷങ്ങളോടും പൂജാദ്രവ്യങ്ങളോടും കൂടി എതിരേറ്റ് ചെന്ന് അവരെ സ്വാഗതം ചെയ്തു. മധുപർക്കം, ശുഭ്രവസ്ത്രങ്ങൾ, മറ്റു ഉപഹാരങ്ങൾ എന്നിവ സമർപ്പിച്ച് പൂജിച്ചു. രാമകൃഷ്ണന്മാർക്കും അനുചരന്മാർക്കും സൈന്യങ്ങൾക്കും താമസത്തിന് ഉചിതങ്ങളായ ഏർപ്പാടുകളെല്ലാം ചെയ്തു. ഇപ്രകാരം സമാഗതരായ രാജാക്കന്മാരെ എല്ലാം അവരുടെ പ്രഭാവം, വയസ്സ്, ബലം, ധനം എന്നിവയ്ക്കനുസരിച്ച് വേണ്ട സുഖസൗകര്യങ്ങൾ നൽകി രാജാവ് സൽക്കരിച്ചു. ശ്രീകൃഷ്ണൻ വന്നിരിക്കുന്നു എന്ന് കേട്ട് വിദർഭവാസികൾ വന്നു ചേർന്ന് അദ്ദേഹത്തിൻ്റെ അലോകസാമാന്യമായ സുന്ദരരൂപം കണ്ട് ആനന്ദിതരായി. അവർ തങ്ങളിൽ പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാകാൻ അർഹത രുക്മിണിക്ക് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുമില്ല. ഈ സുന്ദരൻ രുക്മിണിക്ക് അനുരൂപനായ വരൻ തന്നെ. നാം എന്തെങ്കിലും സൽക്കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനാൽ വിശ്വേശ്വരൻ പ്രീതനെങ്കിൽ ശ്രീകൃഷ്ണൻ രുക്മിണിയെ പാണിഗ്രഹണം ചെയ്യുമാറാകട്ടെ. പുരവാസികൾ സ്നേഹപരവശരായി ഇപ്രകാരം പറഞ്ഞുകൊണ്ടിരിക്കെ ഭടന്മാരാൽ പരിരക്ഷിതയായി കന്യക അന്തഃപുരത്തിൽ നിന്നും അംബികാലയത്തിലേക്ക് പുറപ്പെട്ടു. മുകുന്ദപാദപത്മം നനച്ചുകൊണ്ട് ദേവീപദപല്ലവം ദർശിക്കാൻ രുക്മിണി കാൽനടയായി യാത്ര ചെയ്തു. മാതാക്കളാലും തോഴികളാലും ചൂഴപ്പെട്ട് ആയുധധാരികളായ ഭടന്മാരാൽ സംരക്ഷിതയായി മൗനമാർന്ന് കന്യക പൊയ്ക്കൊണ്ടിരിക്കെ മൃദംഗശംഖപണവാദികളായ മംഗളവാദ്യങ്ങൾ മുഴങ്ങി.
അണിഞ്ഞൊരുങ്ങി പലതരം കാഴ്ചദ്രവ്യങ്ങളുമേന്തി അനേകായിരം വാരനാരികളും മാലാചന്ദനം, വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ എന്നിവ എടുത്തുകൊണ്ട് അനേകം വിപ്രപത്നികളും കന്യകയുടെ മുമ്പേ നടന്നു. ഗായകന്മാരും വാദ്യവാദകരും സൂതമാഗധവന്തികളും കന്യകയെ ചുറ്റി സ്തുതിച്ചും കീർത്തിച്ചും കൊണ്ട് സഞ്ചരിച്ചു. രുക്മിണി ദേവീ മന്ദിരത്തിലെത്തി. കൈകാൽ കഴുകി കണ്ണും മുഖവും ശുദ്ധമാക്കി ശാന്തമായി ദേവീ സന്നിധിയിൽ പ്രവേശിച്ചു. വിധിജ്ഞകളായ വിപ്രപത്നികളുടെ നിർദ്ദേശപ്രകാരം കന്യക വിധിയാം വണ്ണം പാർവതീ പരമേശ്വരന്മാരെ ആരാധിച്ചു. സന്താനസമേതയായ പരമേശ്വരി, അവിടേക്ക് വീണ്ടും വീണ്ടും നമസ്കാരം. ഭഗവാൻ കൃഷ്ണൻ എനിക്ക് ഭർത്താവായി തീരുവാൻ അനുഗ്രഹിച്ചാലും. ജലഗന്ധ അക്ഷതാദ്യ ഉപചാരങ്ങൾ കൊണ്ടും നാനാ നിവേദ്യങ്ങൾ കൊണ്ടും ദേവിയെ ആരാധിച്ചു. അനന്തരം സുമംഗലികളായ വിപ്രപത്നികളെയും ജലഗന്ധാദികൾ കൊണ്ടും ഉപ്പ്, അപ്പം, താമ്പൂലം, താലി, നാളികേരം, കരിമ്പ് ഇവ കൊണ്ടും ആരാധന നടത്തി. വിപ്രസ്ത്രീകൾ വധുവിന് പ്രസാദവും ആശീസ്സുകളും നൽകി. വധു അവരെയും അംബികയെയും നമസ്കരിച്ച് പ്രസാദം സ്വീകരിച്ചു. അനന്തരം രുക്മിണി മുനിവ്രതം ഉപേക്ഷിച്ച് രത്നാങ്കുലീയത്താൽ അലങ്കൃതമായ പാണികൊണ്ട് തോഴിയുടെ കരവും ഗ്രഹിച്ച് അമ്പലത്തിൽ നിന്നും പുറത്തേക്ക് പോന്നു. ദേവമാ ദേവമായ പോലെ വീരന്മാരെ പോലും മോഹിപ്പിക്കുന്നവളും താരുണ്യവതിയും അസിതാക്ഷിയും കുണ്ടലമണ്ഡിത മുഖിയും അരുണാധരകാന്തിയാൽ ശോണായമാനങ്ങളായ ദന്തകുട്മങ്ങളാർന്നവളും വസ്ത്രാന്തരവ്യഞ്ജിതസ്തനിയും കൃശമധ്യയും രത്നമേഖല അലങ്കൃതയും തങ്കച്ചിലങ്ക കിലുക്കിക്കൊണ്ട് കളഹംസത്തെപ്പോലെ മന്ദഗമനം ചെയ്യുന്നവളും ആയ രുക്മിണിയെ കണ്ട് അവിടെ കൂടിയിരുന്ന വീരന്മാർ മാരപരവശതയാൽ മോഹിതരായി തീർന്നു. യാത്രാവ്യാജേന സ്വശോഭയെ കൃഷ്ണനായി അർപ്പിക്കുന്ന രുക്മിണിയുടെ ഉദാരഹാസവും ലജ്ജാവലോകവും കണ്ട് അരജന്മാർ ഗളിതാസ്ത്രരായി താന്താങ്ങളുടെ ഗജതുരഗരഥങ്ങളിൽ നിന്നും മോഹിച്ച് നിലംപതിച്ചു. കമലകുട്മളങ്ങൾ പോലെ മൃദുലങ്ങളായ കാലടികൾ മെല്ലെ ഇളക്കിക്കൊണ്ട് സഞ്ചരിക്കെ ഇടത് കൈകൊണ്ട് മുഖത്തുനിന്നും കുറുനിരകളെ നീക്കി സമാഗതരായ രാജാക്കന്മാരെ സലജ്ജം കടക്കൺ കൊണ്ട് നോക്കവേ അവൾ അച്യുതനെ കണ്ടു. തേരിലേറാൻ കൊതിക്കുന്ന കന്യകയെ കൃഷ്ണൻ വൈരികൾ മിഴിച്ചു നിൽക്കെ അവരെ തിരസ്കരിച്ചുകൊണ്ട് ഗരുഡകേതുവാർന്ന സ്വരഥത്തിൽ കയറ്റി. സിംഹശൃഗാലമധ്യത്തിൽ നിന്നും സ്വഭാഗത്തെ എന്ന പോലെ കൃഷ്ണൻ വധുവിനെയും കൊണ്ട് ബലരാമാദികളും ഒരുമിച്ച് മെല്ലെ യാത്രയായി. ജരാസന്ധ പ്രഭൃതികളായ രാജന്യന്മാർ തങ്ങൾക്കേർപ്പെട്ട അവമാനം സഹിച്ചില്ല. നാം നിന്ദ്യർ, വനരാജന്റെ സ്വത്തിനെ മാനെന്ന പോലെ ശസ്ത്രധാരികളായ രാജന്യന്മാരുടെ മുമ്പിൽ നിന്നും ഈ ഗോപൻ കന്യകയെ അപഹരിച്ചുവല്ലോ. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.